പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരമകാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹു തന്റെ അതിമഹത്തായ കാരുണ്യത്തിൽ നിന്ന് ഒരംശം മാത്രമാണ് മനുഷ്യ, ജിന്ന്, പക്ഷി, മൃഗാദികൾക്കായി പകർന്നു നൽകിയിരിക്കുന്നത്. ബാക്കി തന്റെ ഇഷ്ടദാസന്മാർക്ക് നാളെ പരലോകത്ത് നൽകാനായി ബാക്കി വച്ചിരിക്കുകയാണ്. ഇഹലോകത്ത് അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ കരുണ ചെയ്ത് മാതൃക തീർത്തത് അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അവിടുത്തെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാരുണ്യത്തിന്റെ വിശേഷണമായി സൂറത്തുൽ അംബിയായിൽ അള്ളാഹു പറയുന്നു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തിനാകമാനം കാരുണ്യമായിട്ടല്ലാതെ താങ്കളെ നാം നിയോഗിച്ചിട്ടില്ല എന്ന്. അതുകൊണ്ട് തന്നെയാണ് ശത്രുവിനോട് പോലും കരുണയോടുകൂടി വർത്തിച്ചതും. ശത്രു സൈന്യാധിപനായ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ ഊരി പിടിച്ച വാളുമായി മരച്ചുവട്ടിൽ വിശ്രമിക്കാനിരിക്കെ ചെന്ന് ചോദിച്ചു, നിന്നെ ഇപ്പോൾ ആര് രക്ഷിക്കും? സംശയലേശമന്യേ വിനയാന്വിതനായിക്കൊണ്ട് പ്രവാചകൻ പ്രതിവചിച്ചു, അള്ളാഹു. ഇത് കേട്ട ശത്രുവിന്റെ കയ്യിൽ നിന്നും വാൾ ഊരി വീണു. അതെടുത്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദ്യം തിരിച്ചാവർത്തിച്ചു. അയാൾ പറഞ്ഞു, ആരുമില്ല. ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വാള് തിരികെ നൽകി പോകാൻ അനുവദിച്ചു. ഈ കാരുണ്യത്തോടെയുള്ള സമീപനം അദ്ദേഹത്തെ ഇസ്ലാം ആകർഷിക്കാനായി കാരണമാവുകയും ചെയ്തു. മക്കളോട് പോലും വളരെയധികം വാത്സല്യത്തോടും കരുണയോടും കൂടിയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വർത്തിച്ചിരുന്നത്. ഉസാമ ബിൻ സയ്ദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അദ്ദേഹം കുട്ടിയായിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ഒരു തുടയിലും മറുതുടയിൽ ഹസൻ റളിയല്ലാഹു അൻഹുവിനെയും ഇരുത്തിക്കൊണ്ട് അള്ളാഹുവിനോട് കരുണ ലഭിക്കാനായി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്ന്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, മല്ലാ യർഹമുന്നാസ ലാ യർഹമുല്ലാഹ്. ജനങ്ങളോട് കരുണ കാണിക്കാത്തവനോട് അള്ളാഹു കരുണ കാണിക്കുകയില്ല. എന്തിനേറെ മനുഷ്യരോടല്ല, പക്ഷി മൃഗാദികളോട് പോലും കരുണ കാണിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. കൂട്ടിൽ നിന്ന് പക്ഷിക്കുഞ്ഞുങ്ങളെ എടുത്ത് കളിപ്പിക്കുന്ന ഒരു സ്വഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അതിനെ ആ തള്ളപ്പക്ഷിയുടെ അടുത്ത് കൊണ്ട് ചെന്നാക്കുക എന്ന്. ഒരിക്കൽ നിറകണ്ണുകളോടെ നിൽക്കുന്ന ഒട്ടകത്തിനെ തഴുകി തലോടിക്കൊണ്ട് ഇതിനെ ഉടമസ്ഥനാരെന്ന് ആരാഞ്ഞപ്പോൾ ഒരു അൻസാരി സ്വഹാബി പറഞ്ഞു, തിരുനബിയെ, അതെന്റെ ഒട്ടകമാണ്. അള്ളാഹു നിനക്ക് ഉടമസ്ഥയാക്കി തന്ന ഈ ഒട്ടകത്തെ നീ അള്ളാഹുവിന്റെ കാര്യത്തിൽ നിനക്ക് അനുസരിച്ചുകൂടെ, അതിനോട് കരുണ കാണിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദേശിക്കുകയുണ്ടായി. അറബ് മൃഗത്തോട് പോലും കരുണയോടെ പെരുമാറാനായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. ഇങ്ങനെയുള്ള കാരുണ്യത്തിന്റെ നിറകുടമായ പ്രവാചകനെ പിൻപറ്റിക്കൊണ്ട് നാളെ മഹ്ശറയിൽ കാരുണ്യത്താൽ വിജയിക്കുന്ന സത്യദാസന്മാരിൽ ഉൾപ്പെടുത്തി നമ്മെ ഏവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.